ശ്രദ്ധിക്കണേ നിങ്ങൾ അതുകൊണ്ട് എന്ത് വേണം നല്ല അമല് ചെയ്യണം സുഹൃതങ്ങള് ചെയ്യണം നല്ല ദിവസങ്ങളും മാസങ്ങളും സമയങ്ങളും സന്ദർഭങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി ഈ ബാധത്തെടുക്കണം നിസ്കാരം മുടക്കരുത് അഞ്ചു വക്കത്ത് നിസ്കാരം അത് നിർബന്ധമാണ് സുന്നത്തായ നോമ്പുകളെ ശ്രദ്ധിക്കണം അറബിമാസം പതിമൂന്നും പതിനാലും പതിനഞ്ചും അറബിമാസം ഇരുപത്തി ഏഴ് ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പത് അയ്യാമൽ ഭീതം അയ്യാമൽ സൂതം അനുഷ്ഠിക്കാൻ സാധിക്കുമെങ്കിൽ അത് ശ്രദ്ധിക്കണം തിങ്കളും വ്യാഴവും കഴിയുമെങ്കിൽ നോമ്പ് അനുഷ്ഠിക്കണം ഇതൊക്കെ നമ്മുടെ ആരോഗ്യ കാലഘട്ടത്തിലേ പറ്റുള്ളൂ അപ്പൊ നമ്മുടെ കണ്ണും കാതും ശരീരത്തിന്റെ അവയവങ്ങളും ഒക്കെ റബ്ബിലേക്ക് തിരിക്കാൻ സാധിക്കും ഹറാമായ മേഖലകളിലേക്ക് പോകൂല നല്ല നല്ല പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നിലകൊള്ളണം നാവുകൊണ്ട് ഫന പറയാൻ പോകരുത് ഫസാദിൽ ഏർപ്പെടരുത് പലിശയുമായിട്ടുള്ള ബന്ധപ്പെട്ട ജീവിതം നയിക്കരുത് കള്ളു കുടിച്ചുകൊണ്ട് നിലകൊള്ളരുത് വിചാരത്തിലേക്ക് പോകുന്നതാകുന്ന പ്രവർത്തനങ്ങളെല്ലാം ഒഴിവാക്കണം അശ്ലീലമാകുന്ന കാഴ്ചകൾ നമ്മൾ ഒഴിവാക്കണം നല്ല പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നവരുണ്ടോ അവർക്ക് അള്ളാഹുവിനെ നാളെ കാണാൻ സാധിക്കുമെന്ന് വിശുദ്ധ ഖുർ അള്ളാഹു തരട്ടെ അള്ളാഹു തരട്ടെ അള്ളാഹുവിനെയാണ് കാണേണ്ടത് സഹോദരങ്ങളെ ഔലിയാക്കൾ ആരും സ്വർഗം ആഗ്രഹിച്ചവരല്ല ഫ മൂസൂതുഹും അവരുടെ ഉദ്ദേശം എന്തല്ല സ്വർഗം കിട്ടലല്ല സ്വർഗം അവർക്ക് ആവശ്യമില്ല കാരണം എന്തുകൊണ്ട് എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ പെട്ട ഒരു സൃഷ്ടിയാണ് അല്ലേ പടച്ചറബ് പടച്ചത് നമ്മളോ നമ്മളോ അറബിന്റെ സൃഷ്ടികൾ ഒരു സൃഷ്ടി മറ്റൊരു സൃഷ്ടിയെ കാണാൻ കൊതിക്കുന്നവരും അല്ല അതിശക്തി ഉണ്ടോ ഒരു കാര്യമില്ല നമ്മൾ ചിന്തിക്കുന്നില്ല കാരണം നമുക്കിടയിൽ തന്നെ എത്രയോ സൗന്ദര്യമുള്ള പുരുഷന്മാർ ഇവിടെയുണ്ട് സൗന്ദര്യ റാണികൾ ഈ മറക്കപ്പുറത്തുണ്ട് സുന്ദരിമാര് തരുണിമണികൾ അല്ലേ നല്ല സൗന്ദര്യമുള്ള വസ്തുക്കൾ ഈ ഭൂമിയിൽ നമ്മുടെ കർണാനന്തരമാകുന്ന എത്രയോ സ്ഥലങ്ങളുണ്ട് ഈ ഭൂമിയിൽ തന്നെ ചിലർക്കും അക്കയിലെത്തിയാൽ അല്ലെങ്കിൽ മദീനത്തെത്തിയാൽ അവിടുത്തെ തൂണ് കണ്ടാൽ മതി അതാ പിന്നെ നാട്ടിലോട്ട് വരണ്ട അതിനിങ്ങനെ തടയിക്കൊണ്ടിരിക്കുകയാണ് ഇടക്കരയിലുള്ള ഉമ്മ പിന്നെ ഇങ്ങോട്ട് വരുന്നില്ല െന്ന് പറഞ്ഞാൽ ഓരോന്നും കാണാത്തത് കാണുക അവരുടെ കണ്ണിൽ ഇന്ന് വരെ കാണാത്ത പല സംഭവങ്ങളും കണ്ടു കഴിയുമ്പോൾ പിന്നെ അല്ല അല്ല ചെറുക്കൽ ഉരുമാളി കയറിയാ പിന്നെ ഇറങ്ങണ്ട രാവിലെ മുതൽ വൈകിട്ട് അവിടെ വരെ അകത്ത് പുറത്തോട്ടില്ല കാരണം കാണാത്തത് കണ്ട് അവസ്ഥ എന്നാ ഈ ദുനിയാവിലുള്ളതാകുന്ന സകല വസ്തുക്കളും ഇവിടെയുള്ള പാർക്കും മാളും ഒക്കെ കണ്ട് ഞെട്ടിത്തെരിച്ചിരിക്കുന്നവരെ ഇതൊക്കെ മനുഷ്യൻ നിർമ്മിച്ചതാണ് മനസ്സിലാക്കണം അള്ളാഹു നിർമ്മിച്ചതാകുന്ന സ്വർഗവും പടച്ച റബ്ബ് നിർമ്മിച്ച അവന്റെ സൃഷ്ടിയാണ് ഇതൊന്നും അല്ല കാണാൻ ആഗ്രഹിക്കേണ്ടത് ഏതാ കാണാൻ ആഗ്രഹിക്കേണ്ടത് അള്ളാഹു ഇതിനെല്ലാം പടച്ചതാകുന്ന റബ്ബ് എത്ര വലിയ സുന്ദരനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം ആ റബ്ബിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് ഔലിയാക്കളും മഹാന്മാരും ഒക്കെ സച്ചരിതരാകുന്ന ആളുകളൊക്കെ ഈ ഭാഗത്തെടുത്തിട്ടുള്ളത് അതുകൊണ്ടാണ് ഖുർആൻ അങ്ങനെ പറഞ്ഞത് ഫമൻ കാന റബ്ബിഹി റബ്ബിനെ കാണാൻ ആഗ്രഹിക്കുന്നവർ അവരെന്ത് ചെയ്യട്ടെ നല്ല നല്ല അമലുകൾ ചെയ്യട്ടെ വിശുദ്ധമായ ഖുർആൻ റബ്ബിനെ കാണാൻ ആഗ്രഹിക്കുന്നവർ ആഗ്രഹിക്കുന്നവരാ പണിയെടുക്കട്ടെ വശമാകുന്ന തലത്തിലേക്ക് കണ്ണുകൊണ്ടുപോകരുതേ കാരുതേ കൈകാലുകളെ കൊണ്ടുപോകരുതേ ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണം ചരിത്രത്തിൽ കാണാം മിസ്കി എന്ന് പറയുന്ന വലിയൊരു മനുഷ്യനുണ്ടായിരുന്നു സ്വാതിഹായ മനുഷ്യൻ മിസ്കി എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത് അദ്ദേഹത്തിന്റെ പേര് അബ്ദുള്ള മിസ്കി അദ്ദേഹത്തെ അറിയപ്പെട്ടു കസ്തൂരിയാണ് മിസ്ക് എന്ന് പറഞ്ഞ മിസ്കറിയില്ലേ മിസ്ക് എന്ന് മിസ്കി എന്നാണ് അദ്ദേഹത്തെ എല്ലാവരും വിളിക്കുക കാരണം എപ്പോഴും ശരീരത്തിൽ നിന്ന് സുഗന്ധം അടിച്ചു വീശും കസ്തൂരിയുടെ സുഗന്ധം അടിച്ചു വീശും എന്താണ് ഇങ്ങനെ വന്നത് എന്ന് അദ്ദേഹത്തോട് ചോദിച്ചു നിങ്ങൾക്ക് എന്താ ഇങ്ങനെ പേര് വെക്കാൻ കാരണം ആളുകൾ ഇങ്ങനെ വിളിക്കാൻ കാരണം എന്താ അപ്പൊ അദ്ദേഹം കഥ പറഞ്ഞു കൊടുത്തു എന്റെ വാപ്പ ഒരു കച്ചവടക്കാരനാണ് തുണി കച്ചവടക്കാരനാണ് ഞാനാണ് ഒരു നാണമുള്ളതാകുന്ന നല്ല സൗന്ദര്യമുള്ള ഒരു കുട്ടിയാണ് നാണ കൂടുതലാണ് ചില കുട്ടികൾ അങ്ങനെ ഉണ്ടല്ലോ സൗന്ദര്യം നല്ലതുപോലെ കൂടിയിട്ടുള്ളതാകുന്ന ഒരു കുട്ടിയാണ് അതുകൊണ്ട് തന്നെ എനിക്ക് മറ്റുള്ളവരുടെ മുന്നിലേക്ക് ചെന്ന് നിൽക്കാൻ എപ്പോഴും മടിയാൻ ഞാനിങ്ങനെ ഒളിച്ചും പാത്തും ഒക്കെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് സൗന്ദര്യം വല്ലാതെ കൂടുതലുള്ള വ്യക്തിയാണ് അങ്ങനെ ഗ്ലാമർ ഉൾ കൂടിയതാകുന്ന എന്നെ വാപ്പ കച്ചവടത്തിന്റെ സ്ഥാപനത്തിലേക്ക് കൊണ്ടുവന്ന് നിർത്തി അങ്ങനെ കൊണ്ടുവന്ന് നിർത്തി സുഭഹാനന്ദ കച്ചവടം നല്ലതുപോലെ പൊടിപൊടിക്കുക അങ്ങനെയാണല്ലോ ഈ കടകളിൽ കണ്ടിട്ടില്ലേ സ്ത്രീകളെ കൊണ്ടുവന്ന് നിർത്തും സെയിൽസ് ഗേൾ ആയിട്ട് കൂടുതലായി അതിൽ നല്ല കാണാൻ കൊള്ളാവുന്ന പെണ്ണുങ്ങൾ ഉണ്ടെങ്കിൽ പിന്നെ അവിടെ കടയിൽ നിന്ന് പിന്നെ ചെക്കന്മാർ ഇറങ്ങത്തില്ല ഇടക്കിടയ്ക്ക് വന്ന് ബനിയം വാങ്ങുക ഇടക്കിടയ്ക്ക് വന്ന് ഷർട്ട് വാങ്ങിച്ചുകൊണ്ടിരിക്കുക ഇന്നുമില്ലേലും കടയിൽ നിന്ന് സാധനം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല ഇത്തായെങ്കിലും കാണാമല്ലോ അതിനിങ്ങനെ വന്നേം വെല്ലേം വരിക തൈക്കളവികളോടാണ് ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് താല്പര്യം നാൽപ്പത് കഴിഞ്ഞ കളവികൾ അപ്പം അങ്ങനെയാണ് നോട്ടം ഈ ചെറുപ്പക്കാരനാകുന്ന ഈ മനുഷ്യൻ നല്ല സുന്ദരനാണ് അവനെ കാണാൻ വേണ്ടി നാട്ടിലുള്ളതാകുന്ന ഒരുപാട് ആളുകൾ വരും സഹോദരിമാരടക്കം വരും നല്ല സൗന്ദര്യമുള്ള ചെക്കന് അവസാനം ചരിത്രത്തിൽ കാണാം ഇദ്ദേഹം അവിടെ ജോലി ചെയ്യുന്നതിനിടയ്ക്ക് ഒരു സുന്ദരിയായ ഒരു പെണ്ണ് വന്നു ആ പെണ്ണ് നാട്ടിലെ ഏറ്റവും വലിയ കുടുംബത്തിൽപ്പെട്ട നല്ല തറവാട്ടിൽപ്പെട്ട പെണ്ണാണ് ഇദ്ദേഹത്തെ കണ്ടു ഇദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടു മനസ്സുകൊണ്ട് വല്ലാതെ പ്രിയം വെച്ചു അവനുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടണമെന്നുള്ള ഒരു ആഗ്രഹം ഈ പെണ്ണിന് മനസ്സിൽ വല്ലാതെ കുവിഞ്ഞുകൂടി അതുകൊണ്ട് തന്നെ കുറച്ച് തുണിത്തരങ്ങൾ സെലക്ട് ചെയ്തു എന്നിട്ട് പറഞ്ഞു ഈ സാധനമെല്ലാം കൂടി എന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് കൊടുക്കണം ഇത് ഈ ചക്കൻ കൊണ്ടുവന്ന് തരുകയാണെങ്കിൽ നന്നായിരുന്നു എന്ന് പറഞ്ഞു പൈസ അവിടെ വെച്ച് തരാം വീട്ടിലാണ് പൈസ ഉള്ളത് ആ നാട്ടിലെ ഏറ്റവും അറിയപ്പെട്ടതാകുന്ന തറവാടിത്തമുള്ള കുലീനമാകുന്ന തറവാട്ടിൽപ്പെട്ട സുന്ദരിയായ ഒരു പെണ്ണാടി അങ്ങനെ ഈ ചക്കന്റെ സാധനങ്ങൾ എന്ത് ചെയ്തു കൊടുത്തു വിടുക നേരെ ഇപ്പൊ പോകുന്നു സാധനങ്ങളായിട്ട് ഇപ്പൊ ആരും പോകുന്നില്ലന്തോ ഇത് കേട്ടോ ഈ ചരിത്രം പറയുന്നതോടുകൂടി ആരും പോക്ക് അവസാനിച്ചു നീ ഈ ചരിത്രം കഴിഞ്ഞിട്ടേ വീട്ടിലോട്ട് പോകുള്ളു ഞങ്ങൾ നേരത്തെ പോവൂല ഇനിയിപ്പും വീട്ടിലോട്ട് പോവില്ല ഈ ചരിത്രം തീരുന്നാലും വരെ നല്ല റാഹത്തുള്ള ചരിത്രം ഏകം പറ കേട്ടെ ഇത് തഫ്സീറുകൾ ഉള്ളതാണ് തഫ്സീറുള്ള ചരിത്രം പറയാന് കെട്ടുകഥകളല്ല നല്ലതുപോലെ ശ്രദ്ധിക്കട്ടെ അങ്ങനെ ബഹുമാനപ്പെട്ടവര് പറയുന്നു അദ്ദേഹത്തെയുമായിട്ട് ഈ തുണിക്കെട്ടുമായിട്ട് നേരെ വീട്ടിലേക്ക് വന്നു വീട്ടിൽ വന്നു സാധനങ്ങൾ എടുത്തു വെച്ചു ഈ പെണ്ണ് പറഞ്ഞു അകത്തെ റൂമിൽ കൊണ്ടുപോയി വയ്ക്കാൻ പറഞ്ഞു അകത്ത് കൊണ്ടുപോയി വെച്ചു തിരിച്ചു വരുമ്പോഴത്തേക്കും കഥക് കുത്തിയിട്ടിട്ടുണ്ട് വലിയ കൊട്ടാരമാണ് ധാരാളം തോഴിമാരുണ്ട് സേവകന്മാരുണ്ട് പട്ടാള സൈന്യം പോലെയുള്ള നിൽക്കുന്ന ആളുകളുണ്ട് അതിന് നടുവിൽ ഈ പെണ്ണുമുണ്ട് ഈ പെണ്ണ് ഉടനെ തന്നെ ഇവനെ കടന്നു പിടിച്ചിട്ട് ഇവനെ മാറോട് ചേർത്ത് പിടിച്ചുടനെ ഇവൻ പേടിച്ചുകൊണ്ട് പിറകോട്ട് മാറി ഭയപ്പെട്ടുകൊണ്ട് മാറി അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ഈ കുട്ടി പുറകോട്ട് മാറി ചെറുപ്പക്കാരനാണ് വലിയ പ്രായമൊന്നുമില്ല പിറകോട്ടെങ്ങോട്ട് മാറിയപ്പോ ഈ പെണ്ണ് വീണ്ടും അതിശക്തമായി പിടിക്കാൻ വേണ്ടി തോന്നി അപ്പൊ ഇവൻ പറഞ്ഞു ഇനി ഹാത്തിൻ എനിക്ക് മലമൂത്ര വിസർജനത്തിന് മുട്ടുന്നുണ്ട് പ്രയാസം മുട്ടുന്നുണ്ട് എന്ന് പറഞ്ഞു ഞാൻ അപ്പൊ പറഞ്ഞു അത് കഴിഞ്ഞിട്ട് വരാം അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ അപ്പൊ ഈ പെണ്ണ് പറഞ്ഞു പറഞ്ഞെന്നാ ശരി മലമൂത്ര വിസർജനത്തിനുള്ള സൗകര്യം ടോയ്ലറ്റ് കാണിച്ചു കൊടുത്തു ബാത്റൂമിനുള്ളിൽ കയറി ബാത്റൂമിനുള്ളിൽ കയറി ഇനി രക്ഷപ്പെടണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ ഈ മനുഷ്യൻ വേഗം തന്നെ എന്തു ചെയ്തു അദ്ദേഹം മലമൂത്ര വിസർജനം നടത്തി കാഷ്ടിച്ചതിന് ശേഷം ആ കാഷ്ടമെടുത്ത് ശരീരത്തിൽ പുരട്ടി ശരീരത്ത് പുരട്ടി എന്നിട്ട് ഇറങ്ങി വന്നിട്ട് ഇറങ്ങി വാ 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 ദാത്ത വരാൻ പറഞ്ഞു പറയുക പിന്നെ വിളിക്കാൻ വെളിയിലോട്ട് ഇറങ്ങി വന്നിട്ട് വിളിക്കും കാരണം രക്ഷപ്പെടാൻ വേറൊരു മാർഗവുമില്ല അപ്പൊ ഇവൻ ഈ പുറത്തോട്ട് ഇറങ്ങി വന്ന ഇവന്റെ ഈ പ്രവർത്തനം കണ്ടപ്പോൾ ഈ പെണ്ണിനോട് ആരൊക്കെ വിളിച്ചു പറഞ്ഞ അതെ ഇന്നും മജിനൂന് തലയ്ക്ക് വട്ടുള്ള തീമെന്ന് തോന്നുന്നു മനസ്സിലായി ഇല്ലെങ്കി ഇങ്ങനെ കാണിക്കൂലല്ലോ സ്വന്തം മലം എടുത്തിട്ട് ശരീരം മുഴുവൻ നന്നായിട്ട് പെരട്ടിയിട്ട് പോകും വന്നിരിക്കാൻ സുഭഹാനായി മനുഷ്യൻ നേരെ ചെല്ലുകയാണ് വീട്ടിൽ ചെന്നു കുളിച്ചു വസ്ത്രം ധരിച്ചു ഒന്നും എടുത്തുകൊണ്ട് കടന്നുറങ്ങുമ്പോ രാത്രിയതാ കടന്നു വരുന്നു സയ്യദുന ജിബിരിലാം വന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ വന്നുകൊണ്ട് സ്പർശനം നടത്തുകയാണ് കൈകൾ കൊണ്ട് തടവുകയാണ് മഹാന്മാർ തഫസീറുകൾ രേഖപ്പെടുത്തി വെച്ച ചരിത്രമാണ് ഞാൻ ഈ പറയുന്നത് കെട്ടുകഥയല്ല ബഹുമാനപ്പെട്ടവർ പറയുകയാണ് എൻ്റെ ശരീരത്തിലേക്ക് ജിബിരി അലി അസ്സലാമിൻ്റെ സ്പർശനമുണ്ടായി അന്ന് മുതൽക്ക് എൻ്റെ ശരീരം ഈ രീതിയിൽ തന്നെ സുഗന്ധം അടിച്ചു വീശുന്നതായി മസ്കി എന്നുള്ള പേരിലാണ് പിന്നീട് ബഹുമാനപ്പെട്ടവരെ മരണം വരെയും അറിയപ്പെട്ടത് എന്ന് ചരിത്രം രേഖപ്പെടുത്തുകയാണ് പടച്ചറബിനെ കാണണമെന്ന് ആഗ്രഹിക്കുന്നവരെ ഈ ദുരിയാവിൽ മോശപ്പെട്ട പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ പെട്ടുപോകാൻ പാടില്ല ഹറത്തെ ചിന്തിച്ചുകൊണ്ട് നന്മയാർന്ന പ്രവർത്തനങ്ങൾ ചെയ്യണേ നമ്മളെ തിന്മയിലേക്ക് ക്ഷണിക്കുന്ന സഹോദരിമാരുണ്ടാകും നമ്മളെ തിന്മയിലേക്ക് നയിക്കുന്ന ചെറുപ്പക്കാരുണ്ടാകും നീയുമായി ബന്ധം സ്ഥാപിക്കാൻ വേണ്ടി നിലകൊള്ളുന്നതാകുന്ന യുവതി യുവാക്കൾ ഉണ്ടാകും ഒരാളുമായി ചങ്ങാത്ത അനാവശ്യമായി കൂടരുതേ ഇത് ഹറാമായ തലത്തിലേക്ക് പോകുമെന്ന് കണ്ടാൽ ഫോൺ വിളികൾ പോലും നിങ്ങൾ ഉപേക്ഷിക്കണേ ഉപേക്ഷിക്കണേ എന്റെ ഭർത്താവ് എനിക്ക് വേണ്ടി ജീവിക്കുന്ന ഭർത്താവാണ് അദ്ദേഹമാണ് എനിക്ക് കഷ്ടപ്പെടുന്നത് രാവിലെ തന്നെ ഇറങ്ങുകയാണ് അദ്ദേഹം പറമ്പിലേക്ക് പാടത്തേക്ക് ജോലിക്ക് വേണ്ടി പാവപ്പെട്ടതാകുന്ന മനുഷ്യനാണ് പാടത്തും പറമ്പത്തും പട്ടിണി കിടന്നുകൊണ്ട് പണിയെടുക്കുന്ന പാവപ്പെട്ടവന്റെ രോദനം മനസ്സിലാക്കാതെ പ്രവാസലോകത്തറവിയുടെ ചാട്ടമാറടി കൊണ്ട് മരുഭൂമിയിൽ പൊരുവയലത്ത് കഷ്ടപ്പെടുന്ന പ്രിയപ്പെട്ടതാകുന്ന മാരന്റെ വ്യസനങ്ങളും ദുഃഖങ്ങളും തിരിച്ചറിയാതെ അന്യരാക്കപ്പെട്ട കാമുകന്മാരുമായി രാത്രിയുടെ യാമങ്ങൾ എന്നല്ല പകൽ പോലും രഹസ്യവും പരസ്യവുമാകുന്ന തയ്യാറെടുക്കുന്ന സഹോദരിമാരെ ആഹ് ചിന്തിക്കണേ പടച്ചറപ്പിന്റെ നമുക്കൊന്ന് കാണണ്ടേ അല്ലാഹുവിനെ ഒന്ന് ദർശിക്കണ്ടേ അതുകൊണ്ട് നന്മയാർദ്ധ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് നിലകൊള്ളണേ നിനക്ക് വേണ്ടിയിട്ടാണ് നിന്റെ ഭാര്യ ജീവിക്കുന്നത് നീ പാടത്തിലേക്ക് പോകുമ്പോഴും പ്രവാസ ലോകത്തേക്ക് പോയി വർഷങ്ങളോളം ജീവൻ നിർണ്ണയിക്കുമ്പോഴും മക്കൾക്ക് വേണ്ടി കുടുംബത്തിന് വേണ്ടി അന്നം തേടി നീ കഷ്ടപ്പെടുമ്പോഴും നിന്റെ വീട്ടിൽ നിന്റെ മക്കളെ നോക്കുകയും നിന്റെ മാതാപിതാക്കൾ ൾക്ക് വേണ്ടുന്ന ശുശ്രൂഷകൾ കൊടുത്തുകൊണ്ട് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് വീട് പരിപൂർവമായി പരിപാലിക്കുകയും ചെയ്യുന്ന പാവപ്പെട്ട സഹോദരിമാർ വീടിൻ്റെ അകത്തളങ്ങളിലുണ്ട് നിന്നെ മാത്രം ആഗ്രഹം ചെയ്തുകൊണ്ട് നിലകൊള്ളുന്നവരാണ് ഒരാള് അന്യരാകുന്ന പല പുരുഷന്മാർ കിടക്ക വിരിക്കാൻ പലപ്പോഴും നിർബന്ധിച്ചിട്ടുണ്ട് പല രീതിയിലും അംഗ്യ ഭാഷയിലൂടെ അവർ ബസ്സിൽ പോയപ്പോഴും ട്രെയിനിൽ പോയപ്പോഴും പല ചെറുപ്പക്കാരും പല അങ്ങാടിയിൽ നിന്നുകൊണ്ട് കണ്ണും കാതും പോലും ഒരാളിലേക്ക് പോലും തിരിയാതെ പരിപൂർണ്ണ എനിക്കടച്ചിറപ്പ് മതി എനിക്കെ പ്രിയപ്പെട്ട മാരം മതി എനിക്കെ പ്രിയപ്പെട്ട ഭർത്താവ് മതി അവരുടെ പ്രിയപ്പെട്ടതാകുന്ന മക്കളെ എനിക്ക് നോക്കണം അവരുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ എനിക്ക് നോക്കണം എനിക്കെന്റെ കുടുംബത്തിന്റെ പരിപൂർണമായ ചുമതല ഞാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ മാത്രം മുൻനിർത്തിക്കൊണ്ട് സംശുദ്ധമായ ജീവിതം നയിക്കുന്ന ഏതൊരു സഹോദരിമാരുണ്ടോ അവർക്ക് തീർച്ചയായും അള്ളാഹുവിന്റെ കാണാനുള്ള സൗഭാഗ്യമാണ് നീ തൗഫീഖ് നൽകണേ ജീവിതത്തിൽ മോശമാകുന്ന ചുറ്റുപാടുകളിലേക്ക് കൊണ്ടുപോകാൻ ഒരുപാട് ആളുകൾ ഉണ്ടാകും പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിലും എട്ടാം ക്ലാസിലും ഒക്കെ പഠിക്കുന്ന പെൺകുട്ടികളെ നീ വീട് വിട്ട് പുറത്തിറങ്ങുമ്പോൾ നിന്നെ റാഞ്ചി കൊണ്ടുപോകാൻ ഒരുപാട് ചെറുപ്പക്കാര് കഴുകന്റെ കണ്ണുമായിട്ട് നിന്റെ ചുറ്റും വട്ടമിട്ട് പറക്കും പക്ഷേ നിന്റെ മാതാപിതാക്കൾ നിനക്ക് നൽകിയ സ്നേഹം അവർ നിനക്ക് നിനക്ക് നൽകിയ പരിലാടനകൾ നീ മറന്നു പോകല്ലേ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട വാപ്പ ഉമ്മ എന്നെ കഷ്ടപ്പെട്ട് വളർത്തി എന്നെ പഠിപ്പിച്ചു എനിക്ക് ഉമ്മ ആ ഉമ്മയുടെ നൊമ്പരങ്ങളും ആകുന്ന ദുഃഖഭാരങ്ങളുള്ള ജീവിതം തിരിച്ചറിയാതെ പാവപ്പെട്ടതാകുന്ന പ്രിയപ്പെട്ട ഉപ്പ എത്രയെത്ര കഷ്ടപ്പെട്ടിട്ടാണ് നിന്നെ വളർത്തിയത് പൊന്നമോളെ പാടത്ത് പോയി പണിയെടുത്തിട്ട് അദ്ദേഹം തെളിച്ചു വരുമ്പോ യജമാനം കൊടുത്തതാകുന്ന ചെറിയ തുക അതുമായി ിട്ട് വീട്ടിലേക്ക് തിരിച്ചുവരുന്ന വഴിയില് വഴിയില് എത്ര കടകളുണ്ട് അതിശക്തമാകുന്ന ചൂട് മൂലം ദാഹിച്ച് പരവശ്ശനാകുന്ന ആളുകൾ കടയിൽ കയറി ജ്യൂസ് കുടിക്കുന്ന സമയം നല്ല നല്ലതാകുന്ന പാനീയങ്ങൾ കുടിക്കുന്ന സമയം നിന്റെ പിതാവ് കടയിൽ കയറുന്നില്ല കാരണം ഒരു ഇരുപത് രൂപയുടെ നിറഞ്ഞ ഞാൻ കുടിക്കാതെ നിലകൊണ്ടാൽ ആ ഇരുപത് രൂപ എൻ്റെ പ്രിയപ്പെട്ട മകളുടെ വിദ്യാഭ്യാസത്തിന് ഉപകരിക്കുമോ എന്ന് കരുതി മനസ്സിലാക്കി അതുകൂടി സൂക്ഷിച്ചുകൊണ്ട് പട്ടിണി കടന്നുകൊണ്ട് വീട്ടിലേക്ക് ആ പൈസ കൂടി എത്തിക്കുന്നതാകുന്ന പ്രിയപ്പെട്ട വാപ്പയുടെ നൊമ്പരം കാണാതെ പോകല്ലേ പെണ്ണുമോളെ അവരുടെ വിഷമങ്ങളും ശ്രദ്ധകളും തിരിച്ചറിയാതെ പോകരുതേ വാപ്പയെ മനസ്സിലാക്കാതെ ഉമ്മയുടെ സ്നേഹം തിരിച്ചറിയാതെ അവസാനം കാമുകനുമായിട്ട് വടന്നു വരുവയാണ് ബൈക്കിന്റെ പിന്നാമ്പുറത്ത് ഇരുന്ന് കൊണ്ട കോടതി മുറിയിലേക്ക് കടന്നു വരുന്ന പെണ്ണുമോള് പ്രതിക്കൂട്ടിയിൽ വാപ്പയും ഉമ്മയും നിർത്തിയിട്ട് എനിക്ക് വരെ സ്നേഹം നൽകിയില്ല എന്ന് കോടതി മുറിയിൽ വെച്ചുകൊണ്ട് വിളിച്ചു പറയുന്ന രംഗത്തേക്ക് എടക്കരയുടെ മണ്ണ് പോലും മാറിയില്ലേ അത്തരത്തിലുള്ളതാകുന്ന സഹോദരിമാർ പോലും രംഗപ്രവേശ വാപ്പ നൽകിയ സ്നേഹം തിരിച്ചറിയാതെ ഉമ്മ നൽകിയ സ്നേഹം തിരിച്ചറിയാതെ ഈ സമൂഹം നൽകിയ തിരിച്ചറിയാതെ മോശപ്പെട്ട ചുറ്റുപാടിലേക്ക് പോകുന്നതാകുന്ന മുസ്ലിം നമുക്ക് രക്ഷപ്പെടണ്ടേ ഒരു സാലിഹായ മനുഷ്യനായി നമുക്ക് മാറണ്ടേ ഇന്ന് വരെ നിന്റെ ജീവിതത്തിൽ ചെയ്തു പോയിട്ടുള്ള സർവ്വ തെറ്റുകളും പടച്ചറപ്പിലേക്ക് ഏറ്റുപറയാനുള്ള സമയം ാണ് നിനക്ക് ആഹ് രക്ഷപ്പെടണോ നിനക്ക് ലഭിക്കണോ കൈ പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പൊരുത്തം ചോദിക്കണേ വാപ്പാ ഉമ്മ തെറ്റുപറ്റിപ്പോയി അന്യരാകുന്ന ചെറുപ്പക്കാരുമായി ചങ്ങാത്തം പുൽകിപ്പോയി അന്യ പെണ്ണുമായി ഞാൻ മോശപ്പെട്ട രീതിയിൽ ബന്ധപ്പെട്ടു പോയി എനിക്ക് പൊറത്തു തരണമെന്ന് മാതാപിതാക്കളോട് പൊരുത്തം ചോദിക്കുകയും നാഥനായ റബ്ബിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇസ്തഫാർ ചൊല്ലിക്കൊണ്ട് നല്ല പ്രവർത്തനങ്ങളുമായി ശിഷ്ടകാല ജീവിതത്തിൽ നിലകൊള്ളണേ എങ്കിൽ മാത്രമാണ് രക്ഷപ്പെടാൻ സാധിക്കൂ എന്ന് വിശുദ്ധമായ തരട്ടെ അപ്പൊ ഒന്നാമതായി നല്ല അമല് വേണം നല്ല നല്ല അമല് വേണം എങ്കിലും രക്ഷപ്പെടുകയാണ് അതിനെല്ലാം ഉൾപ്പെട്ടു നോമ്പ് സക്കാത്ത് ഹജ്ജ് പെട്ടു തരട്ടെ രണ്ട് ശരിക്കും ചെയ്യണം എപ്പോഴും എന്ത് അള്ളാഹു എന്നെ നീ സ്വാനിഹ്യങ്ങൾ ഉൾപ്പെടുത്താനെ അല്ല എന്നെപ്പോഴും ദ്വായ രണം കാരണം ഏതു സമയത്തും അള്ളാഹു തെറ്റിക്കാം അങ്ങനത്തെ ലോകത്താണ് നമ്മൾ നിലകൊള്ളുന്നത് അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ ഏത് സമയത്തും ഈമാൻപ്പെടാം ഇരുപത്തിനാല് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ മലപ്പുറം ജില്ലയിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചതാകുന്ന ഒരു സമുന്നത കലാലയത്തിൽ പഠിച്ച ഒരു ചെറുപ്പക്കാരൻ ഇന്ന് യുക്തിവാദത്തിന്റെ വിഷയത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്ന കാലഘട്ടം നമ്മൾ കാണുകയാണ് ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ ബിരുദം കൊടുത്തിട്ടില്ല ആ സ്ഥാപനത്തിൽ നിന്ന് പക്ഷെ ഞാൻ ബിരുദം കരകതമാക്കി എന്ന അർത്ഥത്തിൽ അവൻ വാറോലകൾ സമൂഹ മാധ്യമങ്ങൾക്ക് മുന്നാകെ പ്രചരിപ്പിക്കുന്നു അവൻ പഠിച്ച കലാലയത്തിൽ നിന്ന് ആർമിയിലേക്ക് ചേരാനുള്ളതാകുന്ന അനുവാദം നൽകിയിട്ടില്ല പോലും ആർമിയിൽ നിങ്ങൾ ചേരരുത് ഇന്ത്യയുടെ സൈന്യത്തിൽ നിങ്ങൾ ചേരരുത് എന്ന് പറഞ്ഞു പോലും ന്യാദുമില്ല അങ്ങനെ ഒരു സ്ഥാപനത്തിലും ഒരു സമൂഹത്തിനും അങ്ങനെ പഠിപ്പിക്കുന്നില്ല മുസ്ലിം കലാലയങ്ങളൊക്കെ സുവ്യക്തമാണ് ഇന്ന് സി സി ടി വി ക്യാമറകളുണ്ട് പഴയതുപോലല്ല എല്ലാവിധ സൗകര്യങ്ങളോടുമുള്ളതാകുന്ന കലാലയങ്ങളാണിന്ന് പഠിപ്പിക്കുന്നത് എന്ത് എന്നുള്ളത് സുവ്യക്തമാണ് ആർക്കും പരിശോധിക്കാം നമ്മുടെ എടുത്ത് പരിശോധിക്കാം എവിടെയാണ് നമ്മുടെ തീവ്രവാദത്തിനും ഭീകരവാദത്തിനും ആക്കും കൂട്ടുന്ന പ്രവർത്തനം ഏത് കലാലയത്തിൽ നിന്നാണ് ആഹ്വാനം ചെയ്യുന്നത് എവിടെയുമില്ല ഇന്ത്യയുടെ ആർമിയിൽ ചേർന്നാൽ അത്രയും നല്ലതല്ലേ അവൻ പറയുന്നത് ഇന്ത്യയുടെ ആർമിയിൽ ചേർന്നാല് അഫ്ഗാനിസ്ഥാനിലേയും അല്ലെങ്കിൽ മറ്റുള്ള പാകിസ്ഥാനിലേ ആകുന്ന പട്ടാളക്കാരുമായി യുദ്ധം ചെയ്യേണ്ടി വരും അവർ തീവ്രവാദികളും ഭീകരവാദികളും ആണെങ്കിലും അവർ യഥാർത്ഥത്തിൽ മുസ്ലിമീങ്ങളല്ലേ അവരോട് യുദ്ധം ചെയ്യുന്നത് ഒരു മുസ്ലിമിന് യോജിച്ചതല്ലല്ലോ എന്നുള്ള മോശപ്പെട്ട വർത്തമാനം ചില യുക്തിവാദത്തിൻ്റെതാകുന്ന മതഭ്രാന്ത് പിടിച്ച ആളുകൾ മതാന്തത ബാധിച്ചതാകുന്ന ചില ആളുകൾ കുത്തിവെച്ചിട്ടുള്ള ചില വർത്തമാനമാണത് ആ കുട്ടിയുടെ ഹൃദയത്തിലേക്ക് ആരോ കൊടുത്തതാണ് ഒരു കലാലയത്തിലും അങ്ങനെ പഠിപ്പിക്കപ്പെടുന്നില്ല ഒരാളും അങ്ങനെ പറയുന്നുമില്ല ഞാൻ പറയുന്നത് എട്ടും പത്തും വർഷമൊക്കെ ഒരു കലാലയത്തിൽ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥി പോലും പിഴച്ചു പോകുന്ന കാലഘട്ടമാണിത് യുക്തിവാദത്തിലേക്ക് പോകുന്നു ഏതെങ്കിലും വിധേയത്തിന്റെ പ്രസ്ഥാനത്തിലേക്ക് പോകല്ല യുക്തിവാദത്തിലേക്ക് പോകാൻ മതനിരാശത്തിലേക്ക് പോവാൻ മതമില്ല മതത്തിന്റെ ചിഹ്നങ്ങളെയും മൂല്യങ്ങളെയും പരിപൂർണമായി ഒഴിവാക്കുന്ന അവസ്ഥയിലേക്ക് എത്തുകയാണ് അള്ളാഹു അക്ബർ എന്ന് വിളിച്ചുകൊണ്ടിരുന്നവൻ കൊണ്ടിരുന്നവൻ അള്ളാഹ് എന്ന് പറയുമ്പോൾ അറപ്പും അവർ വെറുപ്പമുണ്ടാകുന്ന കാലഘട്ടത്തിലേക്ക് എത്തിപ്പെടുന്ന ഒരു ലോകം ഇല്ല ഇല്ല എന്ന് പറയുന്ന പറയുന്നൊരവസ്ഥ മുഹമ്മദ് നബി എന്ന് പറയുന്ന പ്രവാചകൻ ഈ ലോകത്ത് വന്നിട്ടില്ല എന്ന് പറയുന്ന പറയുന്നൊരവസ്ഥ അവരൊക്കെ പെണ്ണുപിടിയന്മാരാണ് എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് മുസ്ലിം സമുദായത്തിൽ ജീവിച്ചിരുന്ന പാരമ്പര്യം കൊണ്ട് ഇസ്ലാം മതത്തിൽ ജീവിച്ചിരുന്ന ആളുകൾ പോകുന്ന ഒരു കാലഘട്ടം ഇതൊന്നും വലിയ അതിശോക്തിയുള്ള കാര്യമല്ല കാരണം പരിശുദ്ധ പ്രവാചകൻ പറഞ്ഞു നേരം വെളുക്കുമ്പോൾ മോമിനാകും വൈകിട്ട് കാഫിറാകുന്ന ലോകം വരും ഹബീബ് റസൂർ يصبح الرجل مؤمنا ويمسي كافرا حبيب رسول الله ുംബീബ് റസൂല പ്രഭാതത്തിൽ അവൻ വിശ്വാസി അങ്ങനെയൊരു അവസ്ഥയും വരും ഇങ്ങനെയും ഉണ്ടാവാം ഏതു സമയത്താണ് ഈമാൻ മാൻ തെറ്റിപ്പോകുക ഏതു സമയത്താണ് ഈമാൻ തരുക റബ്ബിനെ മാത്രമേ അറിയൂ അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ദുആ ചെയ്തുകൊണ്ടിരിക്കണം നമുക്കള്ളാഹു സുബാനഹു താര നൽകിയിരിക്കുന്ന ഹിദായത്ത് അണഞ്ഞു പോകാതിരിക്കാൻ പ്രിയപ്പെട്ട മുസ്ലിമെ സദാസമയം ആയ ചെയ്യണം വഹാബ് ഞങ്ങളെ സന്മാർഗത്തിലാക്കിയതിനു ശേഷം ഞങ്ങളെ നീ പിഴപ്പിക്കല്ല അല്ലാ മോശപ്പെട്ട ആശയ ആദർശങ്ങളിലേക്ക് ഞങ്ങളെ നീ കൊണ്ടുപോകല്ല അല്ല സത്യവിശ്വാസി സദാസമയം ദുറായി ചെയ്തുകൊണ്ടിരിക്കേണ്ട പ്രാർത്ഥനയാണ് പ്രാർത്ഥനയാണ് കാരണം ഇന്ന് സമൂഹം യുക്തിവാദത്തിലേക്ക് ഊന്നുന്നതാകുന്ന കാലഘട്ടമാണ് ആദരമായ പ്രവാചകർ എപ്പോഴും ദാഴ്ച ഞാൻ പഠിപ്പിച്ചിരുന്ന പ്രാർത്ഥനയാണ് ഹൃദയത്തെ തിരിച്ചു കളയുന്നവരായ അള്ളാ ഏത് സെക്കൻഡിലും ഹൃദയത്തിൽ അള്ളാഹു നൽകിയിരിക്കുന്ന വിശ്വാസത്തിന്റെ ഈ മാനികമാകുന്ന പ്രഭയെ അടച്ചു കളയാ പടച്ചിറപ്പിന് സാധിക്കും ഹൃദയങ്ങളെ തിരിച്ചു കളയുന്ന കളയുന്നതാകാ ഞങ്ങളുടെ ഹൃദയത്തെ നീ ഇമാനിന്റെ അടിത്തട്ടിൽ പരിപൂർണമായി ഉറപ്പിച്ചു തരണേ സത്യവിശ്വാസി ഹബീബ് അള്ളാ പഠിപ്പിച്ചതാണ് അപ്പൊ സുഹൃതങ്ങള് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല ആ സുഹൃതങ്ങൾക്ക് നാന്ദ്യി കുറിക്കുന്നതാകുന്ന ഹിതായത്തിനെ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കണം എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കണം ദിവസം അഞ്ചു വക്കത്ത് നിസ്കാരം എത്ര റക്കായത്തുണ്ട് പതിനേഴ് റക്കായത്തുണ്ട് അഞ്ചു വക്കത്ത് നിസ്കാരം ഫർലായ നിസ്കാരം സുബഹി രണ്ട് ലുഹർ നാല് അസർ നാല് മകരീബ് മൂന്ന് ഇഷാഹ് നാല് പതിനേഴ് റക്കായത്താൻ എല്ലാ റക്കായത്തുകളിലും നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കാണ് എന്ത് നേരായ മാർഗത്തിലേക്ക് ഞങ്ങൾ നീ എത്തിക്കണേ അള്ളാഹ് കാരണം പിഴച്ചുപോയാ പോയി പോയി എല്ലാം നഷ്ടപ്പെട്ടു ഒരേ അമരും സ്വീകാര്യമാവൂല അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ അള്ളാഹുവെ ഞങ്ങളെ നീ സാലിഹികൾ ഉൾപ്പെടുത്തനെ അല്ലാ സാലിഹാവുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല അതുകൊണ്ടല്ലേ ബഹുമാനപ്പെട്ടതാകുന്ന യൂസഫ് നബി അലീസൻ ആ പടച്ചിറപ്പിനോട് ചെയ്യുകയാണ് في الدنيا والاخره توفني مسلما والحقني بالصالحين

അല്ലാ പ്രവാചകൻ ആകുന്ന സൗന്ദര്യ സ്വരൂപനാകുന്ന യൂസഫ് നബി അലൈഹി സലാം ചെയ്ത പ്രാർത്ഥന പരിശുദ്ധമായ ഖുർആൻ സൂറത്ത് യൂസഫിനൂടെ അല്ലാഹു പഠിപ്പിക്കുകയാണ് പഠിപ്പിക്കുകയാണ് படிக்கനേ ഇടക്കരെയുള്ള പ്രിയപ്പെട്ട സഹോദരാ സഹോദി യൂസഫ് നബി അലൈഹി സലാമിന്റെ ചരിത്രം படிக்கനേ ആദരവായ പ്രവാചകര സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബത്ത് ചോദിക്കേയാണ് യാ റസൂലല്ലാ അയ് യു ഖിസ്സതി അ ഖുർആൻ ഖുർആനിലെ ഏറ്റവും ചരിത്രമേതാണ് റസൂലേ അത് യൂസഫ് യൂസഫ് നബി നബി ചരിതമാണെന്ന് ഹബീബായ റസൂലുള്ളാഹി ചരിത്രം നമ്മൾ പഠിക്കണേ യൂസഫ് നബി അലൈഹിന്റെ ചരിതങ്ങൾ മുഴുവനും സൂറത്ത് യൂസഫിലൂടെ അല്ലാഹു പറഞ്ഞിട്ട് അവസാനമായി ഭഗവാനപ്പെട്ടവർ പ്രാർത്ഥന അള്ളാഹു പഠിപ്പിക്കുകയാണ് അവസാന കാലഘട്ടത്തിൽ അവിടുത്തെ പ്രാർത്ഥന ഇത് മാത്രമാണ് ആകാശഭൂമികളെ സൃഷ്ടിച്ചതാകുന്ന പടച്ചിറപ്പേ നീ മാത്രമാണ് എനിക്കുള്ള സായി എനിക്കൊരുപാട് കാര്യങ്ങൾ നീ പഠിപ്പിച്ചു നൽകി എനിക്ക് സ്വപ്ന വ്യാഖ്യാനം പഠിപ്പിച്ചു നൽകി എല്ലാം മുൻനിർത്തി നിന്നോട് ഞാൻ ചോദിക്കുകയാണ് എന്നെ മുസ്ലിമായി എന്നെ യഥാർത്ഥ സത്യവിശ്വാസിയായി എന്നെ നീ മരിപ്പിക്കണേ അല്ലാ ആരാണ് ചോദിക്കുന്നത് മുസ്ലിമേ വെക്കണ്ട പാഠമാണ് പാഠമാണ് മതനിരാശത്തിന്റെ വക്താക്കൾ കുമിന് കൂടുന്ന കാലഘട്ടം എച്ച് മുസ്ലിമാണ് എന്ന് വിളിച്ചു പറയുന്ന കാലഘട്ടം പഠിച്ചു വെക്കണ്ട പാഠമാണ് പാഠമാണ് എന്ന് പറയുന്ന പ്രവാചക പൂങ്കവൻ പോരം പടച്ചിറപ്പിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് എന്നെ എന്നെ മുസ്ലിമായി മുസ്ലിമായി മരിപ്പിക്കണേ നീ കാരണം മരണം വരെ എന്നുള്ളത് വലിയ കാര്യമാണ് വലിയ കാര്യമാണ് യഥാർത്ഥമാകുന്ന അന്ത്യം സച്ചരിതരാകുന്ന ആളുകൾക്കാണ് ജീവിതത്തിൽ സുഹൃതമനുഷ്ഠിക്കുന്ന ആളുകൾക്കാണ് പടച്ചറപ്പിനെ ഭയഭക്തിയോടുകൂടി ജീവിക്കുന്നതാകുന്ന ആളുകൾക്കാണ് ഇവിടെ ചാനലിൽ വന്നിരുന്നു കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വന്നു വരുന്നു കൊണ്ട് ഇരുപത്തിനാലും അമ്പതും അറുപതും എഴുപതും വയസ്സുള്ളവർ ഞാൻ എക്സ് മുസ്ലിം ആയിരുന്നു ഞാൻ ഇതാ ദീൻ വിട്ടുകൊണ്ട് പുറത്തു വന്നു എന്ന് പറയുന്നവരെ പണ്ട് രാഷ്ട്രീയത്തിൽ നിലകൊണ്ടിരുന്നതായ ആളുകൾ ഞാൻ എക്സ് എം എൽ എ ആയിരുന്നു എന്ന് പറയുന്നത് പോലെ പരിശുദ്ധമായ തീരിൽ ഞാൻ ഉണ്ടായിരുന്നു ഇപ്പോൾ ഞാൻ തീരിലില്ല എന്ന് പറയുന്നതായ ആളുകളെ ഈ തീരിൽ ഒരാളെയും അടിച്ചമറത്തലില്ല ഇവിടെ ഒരാളും കൂടി നിൽക്കേണ്ടതില്ല ആവശ്യമുള്ളവർക്ക് കൂടാം ആവശ്യമില്ലാത്തവർക്ക് ഒഴിവാകാം ഈ വിശുദ്ധമായ വിശാലമാണ് വിശാലമായ കാഴ്ചപ്പാടിന്റെ മതമാണ് വിശുദ്ധമായ വിശുദ്ധമായ ഹരീസുകളും വിശാലമായ വിശാലമായ കാഴ്ചപ്പാടാണ് അതിൽ ആവശ്യമുള്ളവർക്ക് വിശ്വസിക്കാം ആവശ്യമില്ലാത്തവർക്ക് പുറത്തു പോകാം പുറത്തു പോകാം ഈ ലോകത്തുള്ള സർവരെയും സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടില്ല മറിച്ച് പടച്ചറപ്പ് പറഞ്ഞത് എന്താണ് മനുഷ്യർഗത്തിൽ നിന്ന് നാം നിറയ്ക്കുക തന്നെ ചെയ്യും കേട്ടോ നരകത്തെ നാം നിറയ്ക്കുന്നത് മനുഷ്യ കുഞ്ഞുങ്ങളെ കൊണ്ടാണ് ചിഹ്ന വിഭാഗത്തിലുള്ള കുഞ്ഞുങ്ങളെ കൊണ്ട് നരകത്തെ നാം നിറയ്ക്കുമെന്ന ാണ് സ്വർഗം നിറയ്ക്കുമെന്നല്ലാഹു പറഞ്ഞിട്ടില്ല അതുകൊണ്ട് തന്നെ വക്താക്കൾ മതനിരാശത്തിന്റെ വക്താക്കൾ വക്താക്കൽങ്ങളായ ആളുകൾ അവിശ്വാസത്തിന്റെ നിറം ചാർത്തിയിട്ടുള്ള ആളുകൾ മുസ്ലിമുകളാകുന്ന ആളുകൾ ഈ ലോകത്ത് എന്നെന്നും ഉണ്ടാവണം ഉറപ്പ് തന്നെയാണ് ഉറപ്പ് തന്നെയാണ് എന്തുകൊണ്ട് നരകം അവരെ കൊണ്ട് നിറയ്ക്കുമെന്നല്ലാഹു പറഞ്ഞതാണ് മുസ്ലിമേ മലപ്പുറത്തുള്ള പ്രിയപ്പെട്ട മുസ്ലിമേ സഹോദരാ സഹോദരി നീ പഠിച്ചു വെക്കേണ്ട പാഠം യൂസുഫനെ മഹനീയമായ പ്രാർത്ഥനയാണ് സൂറത്ത് അവസാന ഭാഗം പറഞ്ഞ പ്രാർത്ഥനയാണ് അവസാന നാളുകളിലും ചെയ്യുന്നത് എന്നെ മുസ്ലിമായി മരിപ്പിക്കണേ അല്ലാ ഒരു പ്രവാചകനാണ് പ്രവാചകനാണ് എന്നിട്ട് <laughs> പോലെ <laughs>